നമസ്കാരം. ലക്ഷ്മി ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത് കായംകുളം കൃഷ്ണപുരത്താണ്. കൃഷ്ണപുരം ഹൈവേ സൈഡിൽ തന്നെയാണ് ഹോട്ടൽ ഉള്ളത്.
സ്പെഷ്യൽ ഒന്നുമല്ല.
സാധാരണ നോർമലായിട്ടുള്ള ഒരു ഊണാണ്. സൈഡായിട്ട് വരുന്നത് തേങ്ങാ ചമ്മന്തിയുണ്ട്, അവിയലുണ്ട്, ക്യാബേജ് തോരനുണ്ട്, കപ്പയുണ്ട്, പിന്നെ ഉള്ളിച്ചമ്മന്തി, ആ ഒരു ഉള്ളിത്തീയൽ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് മത്തി വറുത്തതും ഉണക്കച്ചമ്മീൻ ഫ്രൈ ചെയ്തതും ഉണ്ടായിരുന്നു. ചെറിയ കടയാണ്, കുറഞ്ഞ ആൾക്കാർക്ക് മാത്രമേ അകത്തിരിക്കാൻ സാധിക്കത്തുള്ളൂ.
ആ മത്തി കൊഞ്ചുണ്ടോ? രണ്ടും എടു. മത്തി രണ്ടെണ്ണം മതി, കൂടുതലാണ്. കൊഞ്ചും കുറച്ച് മതി കേട്ടോ, കൊഞ്ചും കുറച്ച് കേട്ടോ. അവന്മാർക്കും കൂടുതൽ കേട്ടോ. മത്തി മതി.
കപ്പ കൊടു, കപ്പ കൊടു.
കപ്പ കപ്പ.
കപ്പ കൂടെ അവിടെ എല്ലാം കൂടെ വെച്ച കുറച്ച് ഫോട്ടോ ഒന്ന് എടുത്തോളൂ. മോനാണോ കൊഞ്ച്?
അവനോട് കൊഞ്ച് ആറ് രണ്ടെണ്ണം കൊണ്ടോ? അതെ.
മത്തി വിളിക്കട്ടെ, എനിക്ക് ഭംഗി വരട്ടെ.
വളരെ സ്നേഹത്തോടെയാണ് അവിടെ വരുന്ന ആൾക്കാരോട് പെരുമാറുന്നത്. നമ്മളോട് മാത്രമല്ല, അവിടെ വരുന്ന എല്ലാവരോടും ഒരേപോലെ തന്നെയാണ് അവർ പെരുമാറുന്നത്. അത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നമുക്കവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. ഊണിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാനായിട്ട് സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, മീൻകറിയുണ്ട്.
മത്തി വേണോ പുളിക്കൊഞ്ച് വേണോ?
പുളിശ്ശേരി ഉണ്ടോ? പുളിശ്ശേരി, ഇത് പുളിശ്ശേരി.
ഇത് മോനെ, വേണ്ടേ?
ഊണ് എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെയധികം ഇഷ്ടപ്പെട്ടു. വലിയ സംഭവം എന്ന് ഞാൻ പറയുന്നില്ല. വലിയ സംഭവം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ, എനിക്ക് ഊണ് ഇഷ്ടപ്പെട്ടു. നോർമലായിട്ടുള്ള സാധാരണ ഊണ്, നമ്മുടെ വീട്ടിലെ കഴിക്കുന്ന പോലെയുള്ള ഊണ്, അപ്പോൾ അത് എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ ഒരാൾ വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ഊണ് കഴിച്ചിട്ട് എൻ്റെ വാക്കും കേട്ടാ ചെല്ലുന്നതെങ്കിൽ അവർ നമ്മളോട് ചോദിക്കത്തില്ലേ, ഇത്ര വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ എന്നൊക്കെ. അതുകൊണ്ട് ഇതെൻ്റെ പിന്നെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്, വ്യക്തിപരമാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. വറുത്ത മത്തിയും ഉണക്കച്ചെമ്മീൻ ഫ്രൈയും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. വറുത്ത മത്തി ഡീപ്പ് ഫ്രൈ ആണ്, എന്നാലും നമുക്ക് കഴിക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഇവിടെ KSEB work ചെയ്യുന്നു.
കൊഞ്ചെങ്ങാണ്ട് കൊഞ്ച് കൊഞ്ച്.
കൊഞ്ചുള്ള.
ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഭക്ഷണത്തിന്, നല്ല ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് കൂടുതലും ആൾക്കാർ. വല്ലപ്പോഴുമൊക്കെ നമുക്ക് ചില കടകൾ കണ്ടെത്താൻ സാധിക്കും. അതിൽ നിന്നായിട്ടാണ് ഈ ഒരു കട എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഓച്ചിറ, കരുനാഗപ്പള്ളി, അതുപോലെ കായംകുളത്തിനിടയ്ക്കൊക്കെ സഞ്ചരിക്കുമ്പോൾ ഈ ഒരു കട നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
ഊണെങ്ങനെയുണ്ട്?
ലക്ഷ്മി ഹോട്ടലിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിലും കായംകുളം ഭാഗത്തു നിന്ന് വരുവാണെങ്കിൽ KPSC junction കഴിഞ്ഞും കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് അവിടെ ഒരു ബെവ്കോയുടെ ഔട്ട്ലെറ്റ് ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ കടയുള്ളത്. അതുപോലെ കരുനാഗപ്പള്ളി ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ ഓച്ചിറ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ കൃഷ്ണപുരം പാലസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് ഈ പറഞ്ഞ ബെവ്കോ. ഇത് കരുനാഗപ്പള്ളി ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ റൈറ്റ് സൈഡാണ്. ഹൈവേ സൈഡിൽ തന്നെയാണ് ബോർഡൊക്കെ കാണാം. ഇപ്പോൾ ഈ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. ഫുഡ് മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ സംതൃപ്തിയോടെ ആസ്വദിച്ചാണ് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുള്ളത്. നിങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയുക. ഞങ്ങൾ 3 ഊണാണ് കഴിച്ചിട്ടുള്ളത്. 300 രൂപ ആയിട്ടുണ്ടായിരുന്നു. സ്പെഷ്യൽ ഉൾപ്പെടെ 300 രൂപ.